രാജ്യത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്ന നിർണായകമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ പാർട്ടികളുടെ ഇന്ത്യ കൂട്ടായ്മയ്ക്ക് ഭൂരിപക്ഷം നേടാനാകുമെന്ന വിലയിരുത്തലിലാണ് നേതൃത്വം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് സീറ്റിലെങ്കിലും ഇന്ത്യ കൂട്ടായ്മ വിജയിക്കുമെന്നാണ് യോഗശേഷം A I C C president Mallikarjun Kharge പറഞ്ഞത്. എൻ ഡി എക്ക് കിട്ടുക പരമാവധി ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് സീറ്റാണ്. ജനങ്ങളിൽ നിന്ന് നേരിട്ട് മനസ്സിലാക്കിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ കണക്കുകൂട്ടലെന്നും ഖാർഗെ പറഞ്ഞു. കേരളത്തിലും തമിഴ്നാട്ടിലും പഞ്ചാബിലും ഇന്ത്യ കൂട്ടായ്മ ഘടകകക്ഷികൾ എല്ലാ സീറ്റും നേടുമെന്നാണ് കണക്കുകൂട്ടൽ. ഉത്തർപ്രദേശ് നാൽപ്പത്, രാജസ്ഥാൻ ഏഴ്, മഹാരാഷ്ട്ര ഇരുപത്തിനാല്, ബീഹാർ ഇരുപത്തിരണ്ട്, ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് ഉൾപ്പെടെ ഇരുപത്തിനാല്, ഡൽഹി നാല്, ഛത്തീസ്ഗഡ് അഞ്ച്, ജാർഖണ്ഡ് പത്ത്, മധ്യപ്രദേശ് ഏഴ്, ഹരിയാന ഏഴ്, കർണാടകം പതിനഞ്ച് അല്ലെങ്കിൽ പതിനാറ് എന്നിങ്ങനെയാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഇന്ത്യ കൂട്ടായ്മ പ്രതീക്ഷിക്കുന്ന സീറ്റുകൾ. വോട്ടെണ്ണലിൽ ഇന്ത്യ കൂട്ടായ്മയിലെ പാർട്ടികളുടെ ഏജന്റുമാർ ജാഗ്രത പാലിക്കണമെന്ന് നേതാക്കൾ പറഞ്ഞു. എല്ലാ നടപടികളും പൂർത്തിയാക്കി രേഖകൾ ഒപ്പിട്ട് നൽകും വരെ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ തുടരണം. വയോജനങ്ങളുടെ വോട്ടടക്കം പേപ്പർ ബാലറ്റുകളുടെ എണ്ണം കൂടിയതിനാൽ വോട്ടെണ്ണലിൽ നിലനിൽക്കുന്ന ആശങ്കകൾ ദൂരീകരിക്കണമെന്ന് ആവശ്യപ്പെടും.